വടക്കാഞ്ചേരി ജി ബി എച്ച് എസ് ഗ്രൗണ്ട് വെള്ളക്കെട്ടൊഴിവാക്കി പന്ത്രണ്ട് മാസവും കായിക പ്രവർത്തനങ്ങൾക്ക് ഉപയുക്തമാക്കുക എന്ന ലക്ഷ്യം വെച്ചുള്ള നിർമ്മാണ പ്രവർത്തനം തടയുന്ന കോൺഗ്രസിന്റെ നടപടിക്കെതിരായി ഗ്രൗണ്ട് സംരക്ഷണ സംഗമം സംഘടിപ്പിച്ചു. ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം എന്ന എൽ ഡി എഫ് സർക്കാരിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കായിക വകുപ്പിന്റെ ഫണ്ടും സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടും സംയോജിപ്പിച്ച് വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ട് നവീകരണ പ്രവൃത്തി ആരംഭിച്ച സാഹചര്യത്തിൽ പദ്ധതിയെ സംബന്ധിച്ച് തെറ്റിദ്ധാരണാജനകമായ പ്രചരണം നടത്തുകയും നിർമ്മാണ പ്രവൃത്തി തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന കോൺഗ്രസിന്റെ നടപടികൾക്കെതിരായി ഗ്രൗണ്ട് സംരക്ഷണ സംഗമം സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് ഭാരവാഹികൾ, കായിക പ്രവർത്തകർ, ഗ്രന്ഥശാല പ്രവർത്തകർ, വ്യാപാരി സുഹൃത്തുക്കൾ, കലാ സാംസ്കാരിക പ്രവർത്തകർ, മാധ്യമ പ്രവർത്തകർ, ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ തുടങ്ങി നാനാ വിഭാഗത്തിൽപ്പെട്ട ബഹുജനങ്ങൾ പരിപാടിയിൽ പങ്കാളികളായി. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഗ്രൗണ്ട് സംരക്ഷണ സംഗമം ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ വടക്കാഞ്ചേരി ബ്ലോക്ക് ട്രഷററും നഗരസഭാ കൗൺസിലറുമായ എ ഡി അജി അധ്യക്ഷത വഹിച്ചു. ഗ്രൗണ്ട് നവീകരണ പ്രവർത്തനം തടയുന്ന കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ച നിലപാട് തിരുത്തുക, നാടിന്റെ പൊതുവികസന പ്രവർത്തനങ്ങൾ രാഷ്ട്രീയ വൈരം കലർത്താതിരിക്കുക, സ്കൂൾ ഗ്രൗണ്ടിലെ വെള്ളക്കെട്ട് ഒഴിവാക്കി പന്ത്രണ്ട് മാസവും കായിക പ്രവർത്തനങ്ങൾക്ക് ഉപയുക്തമാക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ മുൻനിർത്തിയാണ് ഗ്രൗണ്ട് സംരക്ഷണ സംഗമത്തിലൂടെ ഉന്നയിച്ചത്.
പള്ളി എം എൽ എയുടെയും കായിക വകുപ്പിൻ്റെയും ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ഒരു കോടി രൂപ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഗ്രൗണ്ടിൻ്റെ പുനർനിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കായിക വകുപ്പ് മന്ത്രി അബ്ദുറഹ്മാൻ ആ നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം ഗ്രൗണ്ടിൽ വെച്ച് നിർവഹിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു. നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ച ഘട്ടത്തിലാണ് ആദ്യം ഒരു കൗൺസിലറായിരുന്നു, വടക്കാഞ്ചേരി ഡിവിഷൻ കോൺഗ്രസ് ഐയുടെ ഡിവിഷൻ കൗൺസിലർ സന്ധ്യ കുടക്കാടത്ത് വന്ന് തടഞ്ഞു. തടഞ്ഞു എന്നറിഞ്ഞിട്ടാണ് ഞാൻ ഈ പ്രദേശത്തേക്ക് വന്നത്. എന്താണ് തടയാൻ കാരണം എന്ന് ചോദിച്ചപ്പോൾ, തടയാൻ കാരണം അങ്ങനെയൊന്നുമില്ല. ഏകദേശം എട്ട് വർഷം മുമ്പ് സി എം ബാലകൃഷ്ണൻ്റെ, ബഹുമാനായ സി എം ബാലകൃഷ്ണൻ്റെ ഫണ്ട്, അത് പ്രവർത്തനം അനുവദിക്കാൻ നിങ്ങൾ തയ്യാറായില്ല. അന്ന് തടഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിന്ന് തടയുന്നത് എന്ന രീതിയിലാണ് പൊതുവായിട്ട് വർത്താനം. നാട്ടുകാർക്ക് വേണ്ടിയാണ്, പ്രദേശത്തെ ആളുകൾക്ക് വേണ്ടിയാണ്, അവരുടെ വീട്ടിൽ വെള്ളം കയറും, അതിൻ്റെ ഭാഗമായി ഞങ്ങളിത് പണി നടത്താൻ അനുവദിക്കില്ല. അങ്ങനെയാണ് നിർമ്മാണ പ്രവർത്തനത്തിന് ഞങ്ങൾ അനുവദിക്കില്ല എന്ന നിലപാട് സ്വീകരിക്കുകയാണ്.
അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാൻ പറ്റുമോ? ഗവൺമെൻറ്റും മറ്റ് സംവിധാനങ്ങളും ഉപ- ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ നാടിൻ്റെ യുവാക്കളുടെ, യുവജനങ്ങളുടെ കായിക വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വടക്കാഞ്ചേരിക്കകത്ത് ഇങ്ങനെ സൗകര്യപ്രദമായിട്ടുള്ളൊരു ഗ്രൗണ്ട് ഉണ്ടോ? അതല്ല, എട്ട് വർഷം മുമ്പ് ശ്രീ സി എൻ ബാലകൃഷ്ണന്റെ ഫണ്ട് ആരാ തടഞ്ഞത്? അവ തടഞ്ഞത് അത് ഇപ്പോഴത്തെ എം എൽ എ ആണ്, അതിപ്പോഴത്തെ ചെയർമാനാണ്, അല്ലെങ്കിൽ അന്നത്തെ മുനിസിപ്പൽ കൗൺസിലാണ് എന്നൊക്കെ പറഞ്ഞ് ബാലിശമായ വർത്താനം പറഞ്ഞു നിൽക്കുക. ചില ആളുകൾ വന്ന് അത് തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. അതാരാന്നൊക്കെ തന്നെ ഈ ആരോപണം ഉന്നയിക്കുന്ന ആളുകൾക്ക് നല്ലതുപോലെ അറിയാം. അവരോടൊപ്പം നിൽക്കുന്ന ആളുകൾ വന്ന് തടഞ്ഞ് അവർ വേറൊന്നല്ല, എങ്ങനെയല്ല നിർമ്മാണ പ്രവർത്തനം നടത്തേണ്ടത് എന്നുള്ളതാ. അന്നത്തെ പ്രൊജക്റ്റ് ഞങ്ങളെടുത്ത് പരിശോധിച്ചപ്പോൾ ഇപ്പോഴത്തെ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞാൽ അറുപത് സെന്റിമീറ്റർ മണ്ണിട്ട് ഉയർത്തുക, മൺകോട്ട് ഗ്രൗണ്ട് എന്നതാണ് കായിക വകുപ്പിൻ്റെ പ്രൊജക്റ്റിൽ പറഞ്ഞിട്ടുള്ളത്. സൈഡിലെ ഡ്രെയിനേജ് ഉണ്ട്, അതോടൊപ്പം തന്നെ കാലത്ത് നടക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്. ഒരു വെള്ളവും ഗ്രൗണ്ടിൽ കെട്ടി നിൽക്കാൻ കഴിയാത്ത രീതിയിലുള്ള സംവിധാനമാണ് അവിടെ ഉണ്ടാക്കാൻ വേണ്ടി ആലോചിക്കുന്നത്. ആർക്കെന്താ എത്ര വെപ്രാളം? ഒരാളുടെ വീട്ടിലേക്കും വെള്ളം കയറില്ല. ഒരു റോഡും തടസ്സപ്പെടുത്താൻ ഇപ്പോൾ ഉദ്ദേശിച്ചിട്ടില്ല. ഒരു റോഡും തടസ്സപ്പെടുത്താൻ നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. അതിൻ്റെ റോഡ് ഗ്രൗണ്ടിൻ്റെ സൈഡ് കൂടിയാണ് റോഡ്, ആ റോഡ് തടസ്സപ്പെടുത്താൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല, അല്ലെങ്കിൽ ബോയ്സ് സ്കൂളിൽ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പം ഞങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. രണ്ട് തവണ ഇന്നലെ കൗൺസിൽ യോഗം ഉണ്ടായിരുന്നല്ലോ, ഞങ്ങൾ ആ അതിൻ്റെ മിനിറ്റ്സ് ഇവിടെ ഉണ്ടല്ലോ. ഒരു തവണ മിനിറ്റ്സ് എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ മിനിറ്റ്സ് വലിച്ചു കളയല്ല. കൃത്യമായ രീതിയിൽ മിനിറ്റ്സ് ഉണ്ട്. ആ മിനിറ്റ്സിനകത്ത് രണ്ട് കൗൺസിലർമാരും പങ്കെടുത്തിട്ടുണ്ട്. ഇവിടുത്തെ നാട്ടുകാരെ യോഗം വിളിച്ചിട്ടുണ്ട്. വടക്കാഞ്ചേരിയിലെ വ്യാപാര, വ്യവസായ, സാംസ്കാരിക, സ്പോർട്സ് മേഖലയ്ക്കകത്ത് എല്ലാവരെയും ആ യോഗത്തിനകത്ത് പങ്കെടുപ്പിച്ചിട്ടുണ്ട്. ആ യോഗത്തിനകത്ത് ചർച്ച നടത്തിയിട്ടുണ്ട്. ആ യോഗത്തിനകത്ത് ഇന്നതാണ് ഇതിൻ്റെ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ തന്നെ വളരെ വിശദമായി ചർച്ച ചെയ്ത് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി അവസാന ഘട്ടത്തിൽ വടക്കാഞ്ചേരി ബോയ്സ് സ്കൂളിലാണ് അതിൻ്റെ സംഘാടക സമിതി യോഗം ചേർന്നത്. സംഘാടക സമിതി യോഗത്തിലൊക്കെ തന്നെ നമുക്ക് അറിയിക്കാനല്ലേ പറ്റുള്ളൂ, കൈ പിടിച്ച് കൊണ്ടുവരാൻ വേണ്ടി കഴിയുമോ? അപ്പൊ അതിൽ ഞങ്ങൾ പങ്കെടുത്തില്ല. ആരാ ഉത്തരവാദി? പങ്കെടുക്കേണ്ട കാര്യങ്ങളിൽ പങ്കെടുക്കേണ്ട ബാധ്യത, ഉത്തരവാദിത്തം, ചുമതലയൊക്കെ തന്നെ ഓരോ പ്രദേശത്തും ആ പ്രദേശത്തെ ജനപ്രതിനിധികൾക്കല്ലേ.
അത് നിർവഹിക്കണല്ലോ. അത് നിർവഹിക്കാൻ തയ്യാറാവാതെ നാട്ടിലെ ജനങ്ങളുടെ വികസന പ്രവർത്തനം തടസ്സപ്പെടുത്താൻ ബോ- ബോധപൂർവമായിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പം ഇവരോടൊപ്പം തന്നെ കോൺഗ്രസ് പാർട്ടി രംഗത്ത് വരിക, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. നിങ്ങൾ ഇവിടെ മണ്ണിട്ട് നികത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് വെള്ളം കയറും, വെള്ളം കയറിയാൽ അവിടെ താമസിക്കാൻ കഴിയില്ല. മണ്ണിട്ട് ഉയർത്തി ഏകദേശം അതിന്റെ സൈഡിൽ ഡ്രെയിനേജ് ഉണ്ടാക്കിയാൽ വെള്ളം ഒഴുകി പോവല്ലേ ചെയ്യുക. എവിടേക്കാ വെള്ളം കയറണത്? ഒരിക്കലും വെള്ളം കയറില്ല. അപ്പൊ വെള്ളം കയറും എന്ന് പറഞ്ഞ് ആളുകളെ അല്ലെ ഭീഷണിപ്പെടുത്തി ആ രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നത് നമ്മുടെ നാടിന് ഭൂഷണമാണോ?